Nag Ashwin സംവിധാനം ചെയ്ത 2024-ലെ സൂപ്പർ ഹിറ്റ് തെലുങ്ക് ചിത്രമാണ് കൽക്കി 2898 AD. ചിത്രം വലിയൊരു സസ്പെൻസ് മുന്നോട്ട് വച്ചിട്ടാണ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ കൽക്കിയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ ഒന്നടങ്കം. എന്നാൽ സിനിമയിലെ പ്രധാന കഥാപാത്രമായ ദീപിക പദുകോൺ സിനിമയിൽ നിന്നും താൽക്കാലികമായി വിട്ടുനിൽക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൽക്കിയുടെ ഷൂട്ടിംഗ് വൈകുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. താരമിപ്പോൾ മകൾ ദുവയ്ക്ക് മാത്രമാണ് മുൻഗണന നൽകുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദീപിക പദുക്കോണും രൺവീർ സിംഗും തങ്ങളുടെ മകൾ ദുവയെ മീഡിയയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്താനായി മുംബൈയിൽ നടത്തിയ മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടിയിൽ നിന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ചടങ്ങിൽ ഒരു മാധ്യമപ്രവർത്തകൻ നടിയോട് കൽക്കി 2-ന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ച് ചോദിച്ചു. ഇപ്പോൾ ദുവയാണ് തന്റെ മുൻഗണന, അതിനാൽ ഇപ്പോൾ ജോലി ആരംഭിക്കാനുള്ള തിരക്കിലല്ല താനെന്നാണ് ദീപിക പദുക്കോൺ പറഞ്ഞത്. ജോലിക്ക് പോകുമ്പോൾ മകളെ തനിച്ചാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. എന്റെ അമ്മ എന്നെ വളർത്തിയതുപോലെ ഞാൻ എന്റെ മകളെ വളർത്തും, ദീപിക കൂട്ടിച്ചേർത്തു. എന്നാൽ ദീപികയുടെ കഥാപാത്രം ചിത്രത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ലെന്നാണ് സംവിധായകൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ദീപികയുടെ കഥാപാത്രം. തങ്ങൾ എഴുതുമ്പോൾ അതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടത്തിയിരുന്നു. കാരണം സിനിമയിൽ നിന്നും ദീപികയുടെ കഥാപാത്രത്തെ നീക്കം ചെയ്താൽ കൽക്കിയില്ല. 2025 മാർച്ചിൽ ആരംഭിക്കേണ്ട കൽക്കി 2-ന്റെ ഷൂട്ടിംഗ് വൈകുന്നുവെന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ദീപികയെ കൂടാതെ പ്രഭാസ്, കമൽഹാസൻ, അമിതാഭ് ബച്ചൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മികച്ച പ്രതികരണങ്ങളോടെ ചിത്രം ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ 1000 കോടിയിലധികം നേടി.